Kannur മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി. തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷ് പി ആറിന്റെ വീടിന് നേരെയാണ് കല്ലെറിഞ്ഞത്. സമീപത്തെ ഗാന്ധി സ്തൂപവും തകർത്തിട്ടുണ്ട്. ഫെലിക്സ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഫെലിക്സ്, പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യം തന്നെയെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ? ഓരോ തവണയായി ഓരോ തരത്തിലുള്ള ആക്രമണ വാർത്തകൾ ഈ പത്തര സമയത്ത് നമ്മൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ചു മുൻപാണ് kannur മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായി എന്നുള്ള വാർത്ത വരുന്നത്. തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള സനീഷ് പി ആറിന്റെ വീടിന് നേരെ കല്ലെറിഞ്ഞു. ചെറിയ പരിക്കുകളുണ്ട്. സമീപത്തെ ഗാന്ധി സ്തൂപവും തകർത്തു എന്നുള്ളത് കൊണ്ട് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമാണോ എന്നുള്ള സംശയമാണ് ബലപ്പെടുന്നത്. അത് തന്നെയാണ് ഫെലിക്സ് ചോദിക്കാനുള്ളത്. രാഷ്ട്രീയ വൈരാഗ്യമാണോ? പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ഏതായാലും കോൺഗ്രസ് ഇക്കാര്യത്തിൽ ആരോപിക്കുന്നത് CPM പ്രവർത്തകരാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയതെന്നതാണ്. kannur Malappattam അടുവാപ്പുറത്താണ് ഈ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായത്. ഇന്ന് വൈകുന്നേരമായിരുന്നു ഈ സംഭവം. യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷിന്റെ വീടിന് നേരെയാണ് കല്ലേറുണ്ടായത്. ഈ കല്ലേറുണ്ടായ സമയത്ത് സനീഷും സനീഷിന്റെ നാല് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയും ഉണ്ടായിരുന്നു. അത്ഭുതകരമായാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നതാണ് ആ കുടുംബം തന്നെ വ്യക്തമാക്കുന്നത്. ആ ഇന്ന് ഈ ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപ് അവിടെ സി പി എമ്മിന്റെ ഒരു മാർ ഒരു ഒരു പ്രതിഷേധ പ്രകടനമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടായത് എന്നതാണ് സനീഷ് ആരോപിക്കുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ CPM പ്രവർത്തകരാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നവർ പറയുന്നുണ്ട്. ഏതായാലും ഈ വീടിന് സമീപത്തായി ഉണ്ടായിരുന്ന ഗാന്ധി സ്തൂപം പൂർണ്ണമായും തകർത്ത നിലയിലാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണം എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ അടുത്ത അടക്കം സ്ഥലത്തെത്തി ഈ വീട് സന്ദർശിക്കുകയടക്കം ചെയ്തു. ഏതായാലും CPM പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആരോപണം.
ഫെലിക്സ്, ഒരു പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു, അതിന് പിന്നാലെ ഇത് തകർക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഇതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയത്തിലേക്കൊക്കെ പോവുക എന്നുള്ളത് എങ്ങനെയാണ് സ്ഥിരീകരിക്കാൻ കഴിയുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ആ ഈ മലപ്പട്ടം എന്നത് സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. പ്രത്യേകിച്ച് അടുവാപ്പുറ മേഖലയടക്കം സി പി എമ്മിന്റെ ഒരു വലിയ ശക്തി കേന്ദ്രമാണ്. ഈ പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പറയുന്നത് ഈ സംഭവത്തിന് ശേഷം ഈ ഒരു ഒരു CPM നേതാവ്, പ്രത്യേകിച്ചും ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവും മലപ്പട്ടം പഞ്ചായത്ത് അംഗം കൂടിയായ ഒരു വ്യക്തി തന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി അടക്കം ചെയ്തു എന്നതാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ഏതായാലും ഈ മലപ്പട്ടം പഞ്ചായത്തിൽ നേരത്തെ ഏകപക്ഷീയമായി CPM വിജയിച്ചുകൊണ്ടിരുന്നൊരു ഒരു പഞ്ചായത്ത് കൂടിയാണ്. പിന്നീടാണ് ഒരു സീറ്റ് അവിടെ കോൺഗ്രസിന് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുമായത്. അപ്പോൾ അവിടെ ആണ് ഇത്തരം ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരെയും തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ഇങ്ങനെ ഒരു പ്രകടനത്തിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നതാണ് അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരടക്കം പറയുന്നത്. ഏതായാലും ഇതിൽ കേസെടുത്തിട്ടില്ല, കേസെടുത്ത് അന്വേഷണം നടത്തും എന്നതാണ് മയ്യിൽ പോലീസ് അറിയിക്കുന്നത്.